നമസ്കാരം. രഞ്ജി പണിക്കർ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഡയലോഗുകൾ എഴുതിയ ആളും അത് പറഞ്ഞ ആളും റിയൽ ലൈഫിൽ ഒരേ സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയെന്നുള്ളതാണ് സത്യാവസ്ഥ. സുരേഷ് ഗോപി ഇവിടെ എന്താ ചെയ്യുന്നത്? ശരിക്കും സിനിമയിൽ ചെയ്ത കഥാപാത്രങ്ങളെ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് മീഡിയയുടെ മുന്നിൽ ആ കഥാപാത്രമായി മാറി എന്തൊക്കെയോ അവരോട് പറയുന്നു. നീ മീഡിയ വണ്ണല്ലേ, നീ കൈരളിയല്ലേ എന്ന് ചോദിച്ച് പുച്ഛിക്കുന്നു, രോഷം കൊള്ളുന്നു. സിനിമയിലെ പോലെ ശക്തമായ ഡയലോഗുകൾ, കൃത്യമായ വാദങ്ങൾ, വാക്കുകളൊന്നുമില്ല. പൊള്ളയായ മാടമ്പിത്തരം മാത്രം. എന്നാൽ രഞ്ജി പണിക്കർ അതേസമയം എത്ര മനോഹരമായാണ് മാധ്യമങ്ങളെ നേരിടുന്നത്. ക്രിസ്റ്റൽ ക്ലിയറായി അവരുടെ ചോദ്യങ്ങൾക്ക് കിടിലം മറുപടി കൊടുത്ത് വാ അടപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആരായാലും അദ്ദേഹത്തിന്റെ ഒരു ഫാനായി പോകും. പുള്ളിയുടെ പ്രസംഗം കേൾക്കാൻ തന്നെ എന്തൊരു രസമാണ്. ചോദ്യങ്ങളും ഉത്തരങ്ങളും അവസാനിക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന നിമിഷമാകും അത്. അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും മനസ്സിലൂടെ പോയ നിമിഷങ്ങൾ. ഒരു മികച്ച തിരക്കഥയിലൂടെ അദ്ദേഹം കിടിലം കംബാക്ക് നടത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് BJP പരസ്യമായി രാജി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ആ നിലപാട് തള്ളി മാധ്യമങ്ങളോട് കയ്യേറ്റത്തിന് വരെ മുതിർന്ന സുരേഷ് ഗോപിയുടെ നിലപാടും BJPയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിമാറിയിരിക്കുന്നത്. BJPയിലെ ഒരു വലിയ വിഭാഗം നേതാക്കൾ സുരേഷ് ഗോപിയുടെ നിലപാടിനെയും സമീപനങ്ങൾക്കുമെതിരെ ഇപ്പോൾ കടുത്ത അമർഷത്തിലാണ്. അപ്പോൾ BJPയിൽ നിന്നും സുരേഷ് ഗോപി ഉടനെ തന്നെ പുറത്താകാനാണ് സാധ്യത. അദ്ദേഹത്തിനും അത് തന്നെയാണ് ആവശ്യം. എന്തായാലും തൃശ്ശൂരിൽ വിരിഞ്ഞത് താമരയൊന്നുമല്ല, നല്ല ഒന്നാം തരം കാട്ടുപൂവാണെന്ന് തന്നെ നമുക്ക് പറയാം. അതിന് സുഗന്ധവുമില്ല, തേനും ഭംഗിയും ഒന്ന് പൂജയ്ക്ക് വെക്കാൻ പോലും കൊള്ളില്ല. വിരിയും മുമ്പേ സ്വന്തമായി തന്നെ അടർത്തിക്കളഞ്ഞ കാട്ടുപൂവാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ ഇന്നലെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പോലും തള്ളിക്കളഞ്ഞത് നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിന്റെ എം പി, കേരളത്തിന്റെ മുഖം, കേന്ദ്ര സഹമന്ത്രി എന്തുകൊണ്ടായിരിക്കും മുകേഷിന്റെ കാര്യം ചോദിക്കുമ്പോൾ ഇത്രത്തോളം പ്രകോപിതനായത്? സുരേഷ് ഗോപിക്ക് ശരിക്കും കൂറ് തന്റെ പാർട്ടിയോടാണോ അതോ തന്റെ തൊഴിൽ മേഖലയോടാണോ എന്ന് സംശയം BJPക്കുള്ളിലെ നേതാക്കന്മാർക്ക് തന്നെ ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.